ഐരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ തിരുവാതിര മഹോത്സവത്തിന് ഡിസംബർ ഇരുപതിന് കൊടിയേറുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
അപ്പോൾ അത് ഒരു പ്രത്യേകതയാണ്. അങ്ങനെ തിരുവാതിരകളി, രണ്ട് ക്ഷേത്രങ്ങളിൽ ഒരേ സമയം കൊടിയേറ്റ്, ആതിര നീരാട്ട്, ഇതൊക്കെയാണ് നമ്മുടെ അമ്പലത്തിൽ എടുത്തു പറയുന്നത്. പിന്നെ മുസിരിസിൽ ഇപ്പോൾ പറഞ്ഞ പോലെ എനിക്കറിയില്ല, കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ട്, അവിടെ കണ്ടിട്ടുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ അറിയാം, വളരെ ഭംഗിയായിട്ട് ഇത്തവണ അമ്പലത്തിന്റെ ശോഭയൊക്കെ കഴിഞ്ഞ വർഷത്തെക്കാളൊക്കെ ഒരു പത്ത് മാറ്റ് കൂടിയിട്ടുണ്ട്. അപ്പോൾ അത്രയും നല്ല ഇത്തവണ ഇത്തിരി കൂടി ഭംഗിയാക്കണം എല്ലാവരും. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.
രാത്രി ഏഴ് മുപ്പതിന് ഇരു ക്ഷേത്രങ്ങളിലും കൊടിയേറ്റ് നടക്കും. തുടർന്ന് സോപാന സംഗീതമുണ്ടാകും. ഡിസംബർ ഇരുപത്തിയേഴ് വരെയാണ് ഉത്സവാഘോഷങ്ങൾ. എല്ലാ ദിവസവും രാത്രി തിരുവാതിരക്കളി നടക്കും. നാൽപ്പത്തഞ്ചോളം ടീമുകൾ പങ്കെടുക്കും. രണ്ടാം ദിവസം മുതൽ രാവിലെ ഏഴിന് തീർത്ഥക്കുളത്തിലേക്കുള്ള ശ്രീപാർവതി ദേവിയുടെ നീരാട്ട്, കാവടിയാട്ടം, ഉത്സവബലി, പള്ളിവേട്ട, വിവിധ കലാപരിപാടികൾ എന്നിവ അരങ്ങേറും. പ്രധാന ദിവസമായ ഡിസംബർ ഇരുപത്തിനാല് കാർത്തിക ദിവസം പത്ത് ഗജവീരന്മാർ അണിനിരക്കുന്ന എഴുന്നള്ളിപ്പ്, സന്ധ്യയ്ക്ക് കാർത്തിക ദീപക്കാഴ്ച, പഞ്ചവാദ്യം എന്നിവ നടക്കും. ആറാട്ട് ദിനമായ ഡിസംബർ ഇരുപത്തിയേഴിന് കൊടിയിറക്കത്തിനു ശേഷം ഓട്ടംതുള്ളലും തിരുവാതിര സദ്യയുമുണ്ടാകുമെന്നും P K Padmakumar, P P Mohandas, Venugopal S Nair, P P Muraleedharan എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.